നമസ്കാരം, എൻ്റെ പേര് സജിൻ. ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് വർക്ക് ചെയ്യുന്നു.
എൻ്റെ പേര് ശാലു, ഞാൻ നേഴ്സായിരുന്നു, ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നില്ല.
പറ പൊന്നു പറ,
എന്റെ പേര് നദാച്ച. ഞാൻ അംഗൻവാടിയിലെ മോനെ
ഇക്കം പറ.
മൂന്നര വയസ്സ്.
പേര് പറ.
ഞാൻ സ്കൂളിൽ പോയി, ഞാൻ മുന്നിലെ പഠിക്കാൻ പോലും.
ഇത് നിഹാര, രണ്ട് വയസ്സായിട്ടുള്ളൂ.
ഞങ്ങൾ ആദ്യമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുകയാണ്. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ
ഞങ്ങളുടെ വീഡിയോസിലൊക്കെ നല്ല പോരായ്മകളുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനും അതിനെപ്പറ്റി അധികം ഒന്നും അറിയില്ല, ഞങ്ങൾ ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അത് പറയാൻ കൂടിയാണ് ഞങ്ങൾ ഈ വീഡിയോ ഇടുന്നത്.
അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, അനുഗ്രഹിക്കുക. Thank you.
നമ്മൾ ഇന്നൊരു ചക്ക മേടിച്ചായിരുന്നേ. വരിക്കച്ചക്ക ഞങ്ങൾക്ക് ഇഷ്ടം. അപ്പോൾ വരിക്കച്ചക്കയാണെന്ന് വിചാരിച്ച് നമ്മൾ വാങ്ങിച്ചതാ. വീട്ടിൽ കൊണ്ടുവന്ന് മുറിച്ച് കഴിഞ്ഞപ്പോഴേക്കും അത് ഊഴച്ചക്കയാണ്. ഊഴച്ചക്ക ഞങ്ങൾക്ക് ഇഷ്ടമല്ല. പിള്ളേർക്കും ഊഴച്ചക്ക കൊടുത്തു കഴിഞ്ഞാൽ വയറുവേദന വരുമെന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അതുകൊണ്ടൊരു ഷേക്ക് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. ചക്ക കൊണ്ട് ഷേക്ക് ഇതുവരെ പരീക്ഷിച്ചിട്ടില്ല. അപ്പം അതൊന്ന് പരീക്ഷിച്ച് നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയാമല്ലോ. അപ്പം നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കാം. വാ. ഒരുപാട് സാധനങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ആകെ കുറച്ച് ചക്ക, കുറച്ച് ഇത് എനിക്ക് ഇത് ലാസ്റ്റ് ഒന്ന് അതിൽ ഇടാൻ വേണ്ടിയിട്ടാണ്. ചക്ക കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് അല്ലേ കഴിക്കുമ്പോൾ, അതിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു ഗ്ലാസ് പാല്, കുറച്ച് കാഷ്യൂ നട്ട്സ്, പിന്നെ കുറച്ച് പഞ്ചസാര. ഇതെല്ലാം കൂടിയിട്ട് വളരെ സിമ്പിളായിട്ട് അധികം ഐറ്റംസ് ഒന്നും എടുത്തിട്ടില്ല. എല്ലാം കൂടിയിട്ടൊന്ന് അടിച്ച് നോക്കാം. കഴിച്ചിട്ടില്ല ഞങ്ങൾ ഇതുവരെ, അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടാ. ചക്ക ഇട്ടിട്ട് കുറച്ച് കാഷ്യൂ നട്ട്സ്, പിന്നെ കുറച്ച് പാല്, പിന്നെ കുറച്ച് പഞ്ചസാര. ഒന്ന് അടിച്ച് നോക്കാം കേട്ടോ. ചക്ക നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം അല്ലേ. കുറച്ച് കാഷ്യൂ നട്ട്സ് ഇതിൻ്റെ മീതെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ചക്കയും കൂടി. ഈ ചക്ക ഷേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കഴിച്ച് നോക്കാവേ. എന്നാ എങ്ങനെയുണ്ട്? സത്യം പറഞ്ഞാൽ മതി, വെറുതെ.
ആ അടിപൊളി, നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ട്?
ആ കാഷ്യൂ നട്ട്സൊക്കെ വന്നപ്പോൾ നല്ല ടേസ്റ്റ്.
കഴിച്ചോ.
ഒരു സ്പൂൺ തന്നെ, ഒരു സ്പൂൺ തന്നെ.
കൊള്ളാം, സൂപ്പർ. കൊള്ളാം അല്ലേ? സൂപ്പറാണ് കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കാത്തവര് മിക്കവരും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും. ഉണ്ടാക്കാത്തവരൊന്നും തന്നെ ഉണ്ടാക്കി നോക്കണേ.
സൂപ്പർ.